Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കേരളത്തിലുടനീളം ഓൺലൈൻ വഴി പെൺവാണിഭം നടത്തുന്ന സംഘത്തെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് പിടികൂടി. നെന്മിനി സ്വദേശി അജയ്, എസ് എൻ പുരം നെൽപ്പിണി സ്വദേശി ഷോജിൻ, പാലക്കാട് പെരുങ്ങോട് സ്വദേശി രഞ്ജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. സൈബർ പെട്രോളിംഗ് വഴിയാണ് പ്രതികൾ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി പെൺവാണിഭം നടത്തുന്ന വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. ഒരു രാത്രിക്ക് മുപ്പതിനായിരം രൂപ വരെ വിലപേശിയാണ് ഇവരുടെ നടത്തിപ്പ്. ഓരോ വാട്സാപ്പ് ഗ്രൂപ്പിലും ആയിരത്തിനു മേലെ ആളുകളുണ്ട്. ടീം ആർ എം എസ് എന്നാണ് ഗ്രൂപ്പുകൾക്ക് ഇവർ നൽകിയിട്ടുള്ള പേര്. ഗ്രൂപ്പുകളിൽ അഡ്മിനായ അജയ് ആവശ്യക്കാർക്ക് സ്ത്രീകളുടെ ഫോട്ടോകൾ അയക്കും. തുടർന്ന് ഏജന്റുകൾ വഴി ആളുകളെ വിവിധ ഹോട്ടൽ മുറികളിൽ എത്തിക്കുന്നതാണ് രീതി. കേരളത്തിലുടനീളം ഇതിനായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘം പ്രവർത്തിക്കുന്നതായാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. സംഘത്തിൽ കൂടുതൽ പേർ ഉള്ളതായും അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു.